വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ തീരങ്ങളിൽ നാളെ, അതായത് 5-ാം തീയതി രാവിലെ 5:30 മുതൽ വൈകുന്നേരം 5:30 വരെ 0.2 മുതൽ 0.6 മീറ്റർ വരെയും തമിഴ്നാട് തീരത്ത് 0.5 മുതൽ 0.7 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായാണ് ഇത് എന്നാണ് വിലയിരുത്തുന്നത്. രൂക്ഷമായ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാൻ തയ്യാറാകണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കരുത് എന്ന നിർദ്ദേശവുമുണ്ട്. ഈ കാലാവസ്ഥയിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ കരയ്ക്ക് അടുപ്പിക്കുന്നത് അപകടകരമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും ഒഴിവാക്കണം. നിലവിലുള്ള ഈ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തുക. ബീച്ചിലേക്കുള്ള യാത്രകൾ, കടലിലിറങ്ങിയുള്ള വിനോദങ്ങൾ ഇതൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. മത്സ്യബന്ധന യാനങ്ങൾ, അതായത് ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. കള്ളക്കടൽ പ്രതിഭാസം ഇത് കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഇപ്പോൾ നിത്യസംഭവമാണ്. കടൽ കയറി വീടുകൾ ഇടിഞ്ഞു വീഴുന്നതും കടൽ ഭിത്തികൾ തകരുന്നതും ഒക്കെ നോക്കി നിൽക്കാനല്ലാതെ നമുക്ക് മറ്റൊന്നിനും ആകുകയില്ല. സർക്കാരും ഫിഷറീസ് വകുപ്പും നോക്കുകുത്തികളെ പോലെ ആകുമ്പോൾ തീരദേശം ശരിക്കും ഈ കടൽ ആക്രമണത്തിന് പിടിയിലാവുകയാണ്. തീരം സംരക്ഷിക്കാനും തീരദേശവാസികളെ രക്ഷിക്കാനും സർക്കാരിന് സാധിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. നിലവിൽ മുൻകരുതലുകൾ എടുക്കാനുള്ള ഇത്തരത്തിലുള്ള അറിയിപ്പുകളെങ്കിലും കൃത്യമായി നൽകുന്നുണ്ട് എന്നത് തന്നെയാണ് ആശ്വാസം. കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ അടുത്ത ദിവസം കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വരുന്നുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൃത്യമായി പാലിക്കണം. കടൽപ്പണിക്ക് പോകുന്നവർ ജാഗ്രതയോടെ ഇരിക്കണം. തീരങ്ങളിലേക്ക് ഇരച്ചു കയറുന്ന കടൽക്ഷോഭത്തിന് കാരണമായ കള്ളക്കടൽ പ്രതിഭാസം ഇത് പണ്ട് മുതലേ സജീവമാണ്. തീരം ദുർബലപ്പെട്ടതാണ് ഇത് ജനജീവിതത്തെ ബാധിക്കാൻ കാരണം. സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിലെ മറൈൻ ജിയോ സയൻസ് വിഭാഗം പറയുന്നത് അങ്ങനെയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് കള്ളക്കടൽ പ്രതിഭാസം കൂടുതലായി ഉണ്ടാകുന്നത്. കാലങ്ങളായുള്ള ഈ പ്രതിഭാസം സ്ഥിരമായി സംസ്ഥാനത്തെ തീരമേഖലയിൽ ഉണ്ടാകാറുണ്ട്. ഓരോ വർഷം ഇതിന്റെ ആ ഒരു വ്യാപ്തി വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കള്ളക്കടൽ പ്രതിഭാസം എന്താണ് എന്ന് വ്യക്തമായി പറയാം. അവിചാരിതമായി കടൽ കയറി വരുന്നു, കരയെ വിഴുങ്ങുന്നു. ഇതാണ് കള്ളക്കടൽ പ്രതിഭാസം. സുനാമിയുമായി ഇതിന് സാമ്യതയുണ്ട്. എന്നാൽ സുനാമിയോളം ഭീകരമല്ല, പേടിക്കണ്ട. പക്ഷെ നിസ്സാരമായി കാണാനും പറ്റില്ല. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ എന്ന് നമുക്ക് ഒരു വിധത്തിൽ പറയാം. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ലാതെ തിരമാലകൾ ആഞ്ഞടിക്കും. അവിചാരിതമായും അസാധാരണവുമായാണ് തിരമാലകൾ തീരത്ത് എത്തുക. സമുദ്ര ഉപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ഇത്തരം ശക്തമായ തിരമാലകൾ ഉണ്ടാവുന്നത്. സുനാമിയുമായി സമാനതകളുണ്ട്. സുനാമിയുടെ സമയത്ത് തീരം ഉള്ളിലോട്ട് വലിഞ്ഞ ശേഷം തിരമാലകൾ അടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കള്ളക്കടൽ സമയത്തും ഉണ്ടാവുക. 2018 കേരളത്തിന്റെ തീരദേശ മേഖലകളിൽ കള്ളക്കടൽ പ്രതിഭാസം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. 100ഓളം വീടുകൾ തകർന്നു, നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ഉയർന്ന തിരമാലകളും കടൽക്ഷോഭവും കണ്ടപ്പോൾ അതും സുനാമിയാകുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. എന്തായാലും കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ്, ന്യൂനമർദ്ദം ഇതൊക്കെ കള്ളക്കടൽ പ്രതിഭാസത്തെ സ്വാധീനിക്കും. ആഗോളതാപനവും ഉൾക്കടലിലുണ്ടാകുന്ന ന്യൂനമർദ്ദവും സൈക്ലോണും ഒക്കെ ഈ പ്രതിഭാസത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാം. ഇവിടെ നിന്നും രൂപപ്പെടുന്ന തിര കരയിലേക്ക് എത്തുമ്പോഴാണ് അത് കള്ളക്കടൽ പ്രതിഭാസമായി മാറുന്നത്. മഴക്കാലത്ത് 7 സെക്കൻഡും സാധാരണ 10 സെക്കൻഡുമാണ് ഒരു തിര ഉണ്ടാകാൻ എടുക്കുന്ന സമയം. എന്നാൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി രൂപപ്പെടുന്ന തിര 20 സെക്കൻഡോളം എടുത്താകും രൂപപ്പെടുക. തീരത്തൊന്നും വളരെ അകലായി രൂപപ്പെടുന്ന തിരയോടൊപ്പം വലിയ അളവിൽ വെള്ളം കരയിലേക്ക് അടിച്ചു കയറിയാണ് കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാവുക. എന്തായാലും ഇതിനൊക്കെ സ്വാഭാവികമായ പ്രതിരോധം കടൽ തീരം തന്നെ സൃഷ്ടിക്കാറുണ്ട്. തീരമില്ലാതെ കടൽ ഭിത്തി സ്ഥാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഇങ്ങനൊരു മുന്നറിയിപ്പ് വരുന്ന സ്ഥിതിക്ക് കടൽ തീരത്ത് താമസിക്കുന്നവർ, കടലിലേക്ക് ഇത്തരം ജോലികൾക്ക് പോകുന്നവരൊക്കെ ജാഗ്രത പാലിക്കുക. കഴിയുന്നതും ജാഗ്രതാ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കരയിൽ തന്നെ തുടരുക. ഇങ്ങനൊരു കാലാവസ്ഥ ഈ മുന്നറിയിപ്പ് പിൻവലിക്കുന്നത് വരെ കടലിലേക്ക് ഇറങ്ങാതിരിക്കുക, ജാഗ്രത കൈവിടാതിരിക്കുക. ന്യൂസ് ഡെസ്ക് കർമ്മ.